പുനരധിവാസമാണ് എല്ലാം തകർത്തെറിഞ്ഞ് നാട്ടിൽ ശേഷിക്കുന്ന ജനങ്ങളൊന്നാകെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ തങ്ങളുടെ ഭൂമിയിൽ കഴിയാനുള്ള അനുവാദമാണ് Chooralmala നിവാസികൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. സർക്കാരിന്റെ പുനരധിവാസ പട്ടിക തയ്യാറാക്കുന്നതിലെ അനിശ്ചിതത്വം തുടരുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ട മണ്ണിൽ കഴിയാൻ അനുവദിക്കണമെന്ന ആവശ്യമാണ് ഇവർക്കുള്ളത്.
ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും സുന്ദരമായ ചെറുപട്ടണങ്ങളിൽ ഒന്നായ Chooralmala ഇന്നൊരു തകർന്ന പ്രദേശമാണ്. ഉരുൾപൊട്ടൽ കൊണ്ടുപോയതിന്റെ ശേഷിപ്പും അടഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളും മാത്രം ബാക്കിയുള്ള സ്ഥലം. ഒരു കാലത്ത് പൊന്നും വിലയുണ്ടായിരുന്ന ഈ സ്ഥലം ഇന്നാർക്കും വേണ്ട. ഈ നാടിനെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന കുറച്ചു പേർക്ക് പക്ഷേ ഇവിടം വിട്ടുപോകാനാകില്ല. സർക്കാർ സുരക്ഷിതമായ ദൂരപരിധി നിശ്ചയിച്ച് ഈ നാട്ടിൽ തന്നെ കഴിയാൻ അനുവദിക്കണമെന്ന ആവശ്യമാണ് ഇവർക്കുള്ളത്.
Chooralmala ഈ പത്ത് ഈ പത്ത് പന്ത്രണ്ട് വാർഡുകളിലെ ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾ. അപ്പം നമുക്കിപ്പോൾ നമ്മളെ ജോലി സംബന്ധമായാലും നമുക്കൊരു സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി കാര്യങ്ങൾ ഉണ്ടാവില്ല. സത്യത്തിൽ ഈ കുടിവെള്ളം പോലും ഇവിടുന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കാനുള്ള വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് പോലും നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ്. അപ്പം ഞങ്ങൾ ഇവിടെ താമസിക്കുകയും ചെയ്യുക, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ ഉണ്ടാക്കി തരുകയും ചെയ്യുക. മരണപ്പെട്ടു പോയ അല്ല നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് അവരെ പുനരധിവാസം പെട്ടെന്നാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം അത്യന്താപേക്ഷിതമാണ്. അത് വൈകാനും പാടില്ല. പക്ഷേ ഇവിടെ ഉരുൾപൊട്ടൽ നശിപ്പിക്കാത്ത വീടുകൾ ഉള്ളവരുണ്ട്. ദുരന്ത മേഖലയ്ക്ക് അടുത്തായതുകൊണ്ട് മാത്രം താമസിക്കാൻ അനുവാദം നൽകില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിക്കരുതെന്നും ഇവർ പറയുന്നു.
പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് പോകാൻ ഒന്നും കഴിഞ്ഞിട്ടില്ല. അത് അടിയന്തരമായിട്ട് ചെയ്താലാണ് ഇപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ലോണിന്റെ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ബാങ്കുകാർ നമുക്ക് ലോണ് കാര്യങ്ങൾ ചെയ്യുമോ, നമുക്ക് കൃഷി അവിടെ ചെയ്യാൻ കഴിയുമോ, ബിൽഡിംഗ് അവിടെ പണിയാൻ കഴിയുമോ എന്നുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു ദൂരത പരിധി എത്രയും പെട്ടെന്ന് നിശ്ചയിച്ചാലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തുള്ളവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
Chooralmala പഴയതുപോലെ പുനരുജ്ജീവിപ്പിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. അത് സാധ്യമാകുമോ എന്ന് പറയാനാകില്ല. ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സർക്കാരിന്റെയും നിർദ്ദേശങ്ങൾ മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇവരുടെ ആവശ്യത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണം. അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.